വാതിലിൽ ശക്തമായ കൊട്ടുകേട്ട് അയാൾ ഓർമ്മകളിൽ നിന്നും മെല്ലെ ഉണർന്നു. അയാൾ ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ പല്ലവി. അച്ഛൻ ഉറങ്ങിയിരുന്നോ? ഏയ്, പകലുറക്കം പതിവില്ലല്ലോ. മോൾ അച്ഛമ്മയുടെ അടുത്ത് നിൽക്കുന്നത് കൊണ്ട് അച്ഛനങ്ങ് പോന്നത്. അയാൾ വാത്സല്യത്തോടെ അവളെ നോക്കി. അയാളുടെ മനസ്സിൽ അവളെ കയ്യിൽ ലഭിച്ച അന്നു മുതലുള്ള കാര്യങ്ങൾ തെളിഞ്ഞു. എന്താ അച്ഛാ ഇങ്ങനെ നോക്കുന്നേ? വെറുതെ എന്റെ മോളെ നോക്കിയതാ. എത്ര പെട്ടെന്നാണ് കുട്ടികൾ വളരുന്നത്. നീ ജനിച്ചത് ഇന്നലെ പോലെ ഞാൻ ഓർക്കുന്നു. അവൾ ചുമ്മാ ഒന്ന് ചിരിച്ചു. നമുക്ക് എങ്ങോട്ടെങ്കിലും പോയാലോ അച്ഛാ? അവളുടെ ചോദ്യം കേട്ട് അയാൾ മനസ്സിലാകാതെ നോക്കി. എങ്ങോട്ട്? അറിയില്ല അച്ഛാ, നമ്മളെ ആരും തിരക്കി വരാത്ത എങ്ങോട്ടെങ്കിലും, നമ്മുടെ സങ്കടങ്ങളൊന്നും അറിയാത്ത ആളുകളുള്ള ഏതെങ്കിലും നാട്ടിലേക്ക്. അപ്പം നിവിൻ, അവനെ മറക്കാൻ നിനക്ക് കഴിയുമോ മോളെ? ഒരിക്കലും ആവില്ല അച്ഛാ. നിവിനെന്നും എന്റെ മനസ്സിലുണ്ടാവും, നിവിനോടുള്ള സ്നേഹവും. പക്ഷെ എന്റെ അമ്മ എന്ന സ്ത്രീയോടുള്ള ഔദാര്യത്തിന്റെ പേരിൽ കിട്ടുന്നതൊന്നും എനിക്ക് വേണ്ട അച്ഛാ. അത് നിവിനാണെങ്കിൽ പോലും. അതുമാത്രമല്ല, ഞാൻ നിവിന്റെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നാൽ ജീവിതത്തിന്റെ പല ഭാഗങ്ങളിൽ വെച്ച് ഞാൻ അയാളെ കാണേണ്ടി വരും. അയാളെ മാത്രമല്ല, ഓർഫനേജിലുണ്ടെന്ന് പറഞ്ഞ അയാളുടെ മകളെയും. എനിക്ക് അവരെയൊന്നും ഇനി കാണാൻ താല്പര്യമില്ല. ഒരിക്കലും ഇനി കാണല്ലേ എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എന്റെ ജീവിതത്തിൽ ഞാൻ ഓർക്കാൻ പോലും ആഗ്രഹിക്കാത്ത രംഗങ്ങളിലെ കഥാപാത്രങ്ങളാണവർ. അങ്ങനെയുള്ള ആളുകളുള്ളിടത്ത് ഞാൻ എങ്ങനെ പോവുവച്ചാ? അത്രയും പറഞ്ഞപ്പോൾ അവൾ കരഞ്ഞു പോയിരുന്നു. ഞാൻ വളരെ ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ്. പണ്ട് അച്ഛന്റെ ബാങ്കിൽ വർക്ക് ചെയ്ത സുബൈറങ്കിളില്ലേ, അങ്കിൾ കുറേ വട്ടമായി പപ്പയെ അങ്ങോട്ട് വിളിക്കുകയല്ലേ. നമുക്ക് തൽക്കാലം അവിടേക്ക് പോവാം. എന്നിട്ട് പതുക്കെ ആലോചിച്ച് തീരുമാനിക്കാം. ഞാനൊന്ന് ആലോചിക്കട്ടെ മോളെ. പല്ലവി പോയതിനു ശേഷം മോഹൻ ചിന്തിച്ചു. അവൾ പറഞ്ഞത് തന്നെയാണ് ശരി. തങ്ങളെ ആരും തേടി വരാത്തൊരു നാട്ടിലേക്ക് പോകുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ തന്റെ പൊന്നുമോളെ തനിക്ക് നഷ്ടമാകും. നഷ്ടമാകാൻ തനിക്ക് വയ്യ. അവൾ പോയാൽ ഈ ജീവിതത്തിൽ താൻ തോറ്റുപോകും. തന്റെ ആരുമല്ലാത്ത ഒരാളെയാണ് ഇരുപത്തിരണ്ട് വർഷം അച്ഛ എന്ന് വിളിച്ചതെന്ന് അവൾ അറിഞ്ഞാൽ ആ നിമിഷം അവളുടെ മനസ്സിൽ താനൊരു അന്യപുരുഷനായി പോകും. ഇല്ല, തന്റെ മകൾ അച്ഛന്റെ സ്ഥാനത്ത് മറ്റൊരാളെ കാണുന്നത് തനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അവളെ വിട്ടുകൊടുക്കാൻ തനിക്ക് കഴിയില്ല. അവൾ പറഞ്ഞതുപോലെ തങ്ങളെ ആരും തിരക്കി വരാത്തൊരു നാട്ടിലേക്ക്, അവിടേക്ക് അത് തന്നെയാണ് നല്ലത്, അയാൾ മനസ്സിൽ ഉറപ്പിച്ചു. പല്ലവി മുറിയിലേക്ക് വന്ന് നിവിൻ തന്റെ കയ്യിലണിയിച്ച വിവാഹമോതിരത്തിലേക്ക് നോക്കി. ഒരു വേള അവളുടെ മനസ്സൊന്ന് പിടഞ്ഞു. താൻ ഒരുപാട് ആഗ്രഹിച്ച് സ്വന്തമാക്കിയതാണിത്. പക്ഷേ തന്റെ മനസ്സിലെ വിങ്ങുന്ന ഓർമ്മകൾ തന്നെ അനുവദിക്കുന്നില്ല. സോറി നിവിൻ, ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് മറ്റൊരു തീരുമാനമെടുക്കാൻ കഴിയില്ല. എന്റെ മനസ്സിൽ നീ എന്നും ഉണ്ടായിരിക്കും നിവിൻ. അല്ല, എന്റെ മനസ്സിൽ നീ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ.
പക്ഷെ ഒരുമിച്ചൊരു ജീവിതം ഒരു പക്ഷേ ഈശോ നമുക്ക് വിധിച്ചിട്ടുണ്ടാവില്ല. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് നിവിൻ, അൾത്താരയുടെ മുൻപിൽ വെച്ച് ഏഴ് നൂലുകൾ കോർത്ത മിന്നെന്റെ കഴുത്തിൽ നീ ചാർത്തുന്നത്. പക്ഷെ വിധി അത് കരുതി വെച്ചിരിക്കുന്നത് മറ്റൊന്നാണ്. ഒരിക്കലും എനിക്ക് നിന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, ഉള്ളിൽ നിറയെ നിന്നോടുള്ള സ്നേഹമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ആളുള്ള ആ വീട്ടിലേക്ക് ഞാൻ വന്നാൽ ഒരുപക്ഷെ നിവിനെ പോലും ആത്മാർത്ഥമായി സ്നേഹിക്കാൻ എനിക്ക് കഴിഞ്ഞെന്ന് വരില്ല. ചിലപ്പോൾ ഞാനൊരു ഭ്രാന്തിയായി പോലും മാറും. ഈ വേള ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ് എൻ്റെ സ്നേഹം അറിയാതെ നീ പോയിരുന്നെങ്കിലെന്ന്. എൻ്റെ സ്നേഹം ഞാൻ നിന്നെ അറിയിക്കാൻ പാടില്ലായിരുന്നു. ഇല്ലായിരുന്നുവെങ്കിൽ ഈ സത്യങ്ങളൊന്നും ഞാൻ അറിയില്ലായിരുന്നു. അത്രമേൽ ദുഃഖം എൻ്റെ മനസ്സിലുള്ളത് കൊണ്ടാണ് നിവിൻ ഞാൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് വേണ്ടെന്ന് വെക്കുന്നത്. മോതിരത്തിലേക്ക് നോക്കുന്തോറും അവളുടെ മനസ്സൊരുക്കിക്കൊണ്ടിരുന്നു. നിന്നെ മറക്കുക എന്നാൽ അത് ആത്മഹത്യക്ക് തുല്യമാണ് നിവിൻ. പിന്നെ ഈ ചെയ്തികൾ അതൊക്കെ വെറും പ്രഹസനങ്ങളല്ലേ? നീ ഇല്ലെങ്കിൽ ഞാൻ തുടരുമെന്ന് എന്നെ തന്നെ ബോധിപ്പിക്കുവാനുള്ള വെറും പ്രഹസനങ്ങൾ മാത്രം. മുറ്റത്തെ തുളസി പോലെയാണ് നിവിൻ നീ എനിക്ക്. എല്ലാ വ്യാധികൾക്കുമുള്ളൊരു ഔഷധമായിരുന്നു. അവൾ കരഞ്ഞുകൊണ്ട് കട്ടിലിൽ വീണു. ആ തലയിണ അവളുടെ കണ്ണുനീരിനെ ഏറ്റുവാങ്ങി. എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ തിരിച്ചു കയറി വരുന്ന നിവിനെ കണ്ടപ്പോൾ ആ വീട്ടിൽ കൂടി നിന്ന് എല്ലാവരുടെയും ഉള്ളൊന്ന് പിടഞ്ഞു. എന്താ മോനെ? ട്രീസ അലിവോടെ അവൻ്റെ തലമുടിയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. ഞാനിനി തിരക്കാൻ സ്ഥലമൊന്നും ബാക്കിയില്ല അമ്മച്ചി. അവരെങ്ങുമില്ല. അവരുടെ വീട്ടിലും പോകാനിടയുള്ളിടത്തുമൊക്കെ അറിയാവുന്നവരോടൊക്കെ ഞാൻ തിരക്കി, പക്ഷെ എങ്ങുമില്ല. ഇപ്പോഴത്തെ ഈ വിഷമം ഒന്ന് മാറുന്നവരെ മാറി നിൽക്കാമെന്ന് അവർ കരുതിയതായിരിക്കും. നീ മറന്നു പോകാനൊന്നും അവൾക്ക് കഴിയില്ലടാ. ഈ സങ്കടങ്ങളൊക്കെ മാറുമ്പോഴേക്കും അവൾ നിന്നെ വിളിക്കും. ഇപ്പോൾ ഈ സമയം അവളെ ഒറ്റയ്ക്ക് വിടുന്നത് തന്നെയാണ് നല്ലത്. ട്രീസി അത് പറഞ്ഞെങ്കിലും നിവിൻ്റെ മനസ്സിലെ പ്രതീക്ഷകളും പ്രത്യാശകളും എല്ലാം അസ്തമിച്ചു കഴിഞ്ഞിരുന്നു. ഇനി ഒരിക്കലും തന്നിലേക്കൊരു തിരിച്ചുവരവില്ലാത്ത പോലെ രണ്ട് സമാന്തര രേഖകളായി തങ്ങൾ മാറിയെന്ന് അവൻ്റെ മനസ്സിലിരുന്ന് ആരൊക്കെയോ പറഞ്ഞു. നിവിൻ്റെ അവസ്ഥ കണ്ട് ഡേവിഡിന് അവനെ ഒന്ന് ഫേസ് ചെയ്യാൻ പോലും തോന്നിയില്ല. അവൻ്റെ അവസ്ഥയ്ക്ക് കാരണം താനാണ്, തനിക്ക് സംഭവിച്ച പിഴവാണ്. അയാൾ മനസ്സിലോർത്തു. വിവരമറിഞ്ഞ് ഓടി വന്ന താൻ ലീനയെ അവളുടെ വീട്ടിൽ നിർത്തി. അവളുടെ മുൻപിലും താനിനി കുറ്റവാളിയായി നിൽക്കേണ്ടി വരും. ഒരിക്കൽ പോലും ഇതൊന്നും ലീനയോട് തുറന്നു പറഞ്ഞിട്ടില്ല. തനിക്ക് സ്വന്തമായി ഒരു മകളുണ്ടെന്നറിഞ്ഞാൽ, അവളെ താൻ ഓർഫനേജിൽ നിർത്തിയിരിക്കുകയാണെന്ന് ലീന അറിഞ്ഞാൽ അവളുടെ മുൻപിൽ മനുഷ്യത്വമില്ലാത്ത ഒരുവനെ പോലെ താൻ നിൽക്കേണ്ടി വരും. മാത്രമല്ല, വിവാഹം കഴിഞ്ഞൊരു കുട്ടിയുള്ള തൻ്റെ പൂർവ്വ കാമുകിയെ വീണ്ടും മറ്റൊരു ജീവിതത്തിലേക്ക് ക്ഷണിച്ച തന്നെ അവൾ ഏത് രീതിയിലായിരിക്കും കാണുന്നത്? മോഹനും ലതികയും അവരുടെ മകളും സന്തോഷമായി കഴിഞ്ഞ ജീവിതമാണ് താൻ തല്ലി തകർത്തത്. അയാൾ മെല്ലെ ഓർമ്മകളിലേക്ക് ഊളിയിട്ടു. അന്ന് വീണ്ടും ലതികയെ കണ്ട ദിവസം താൻ തകർന്നുപോയി. അവളോടുണ്ടായിരുന്ന ഇഷ്ടം വീണ്ടും ഉടലെടുത്തു. വീണ്ടും കാണാനായി പോയി. അവൾ മോഹനിൽ നിന്ന് വരില്ലെന്ന് തീർത്തു പറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം താൻ അവളെ കണ്ടതിൻ്റെ സന്തോഷത്തിൽ അവളെ നിർബന്ധിച്ചു. തനിക്കതിന് അർഹതയില്ലെന്ന് അറിഞ്ഞിട്ടും അവൾ സമ്മതിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ സഹിക്കാൻ കഴി പറ്റിയില്ല. ബോധം മറയും വരെ അന്ന് മദ്യപിച്ചു. പിറ്റേന്ന് വീണ്ടും കാണാൻ പോയി. താൻ മരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അവളില്ലാതെ തനിക്കിനി ജീവിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് അവളുടെ മുൻപിൽ വെച്ചൊരു വിഷക്കുപ്പി എടുത്ത് കുടിക്കാൻ തുടങ്ങി. അതോടെ അവൾ ഭയന്നു. ശേഷം അവൾ സമ്മതിച്ചു. അങ്ങനെയാണ് അവളെ കൊണ്ടുവന്നത്. തന്നോടൊപ്പം അവൾ ജീവിച്ചു തുടങ്ങിയപ്പോൾ അവൾ സന്തോഷവതിയായിരുന്നില്ല.
ഒടുവിൽ അവളുടെ മകളെക്കുറിച്ചുള്ള ചിന്തകളായിരിക്കും അവളെ ദുഃഖമുണ്ടാക്കുന്നതെങ്കിൽ മകളെ കൂടെ കൂട്ടാമെന്ന് താൻ പറഞ്ഞു. ഒടുവിൽ ഡയാന മോൾ ജനിച്ചു കഴിഞ്ഞ് തന്നെ വീണ്ടും അവൾ അംഗീകരിച്ചു തുടങ്ങിയപ്പോഴാണ് ക്യാൻസറിൻ്റെ രൂപത്തിൽ വിധി വീണ്ടും തന്നോട് ക്രൂരത കാട്ടുന്നത്. ഒടുവിൽ അവളുടെ മരണശേഷം തൻ്റെ കുഞ്ഞിനെ ഇച്ചായൻ്റെ കയ്യിൽ വെച്ച് കൊടുക്കുമ്പോൾ താൻ നിസ്സഹായനായിരുന്നു. അവളെ മറന്ന് മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കുമ്പോൾ താൻ നിർവികാരനായിരുന്നു. പക്ഷെ അവൾ ഇന്നും തൻ്റെ മനസ്സിൽ ജീവിക്കുന്നു, അയാൾ ഓർത്തു. രണ്ടു ദിവസം ഓഫീസിൽ പോയെങ്കിലും കാര്യമായി ഒന്നും ചെയ്യാൻ ഇവന് തോന്നിയില്ല. അവൻ്റെ മനസ്സ് പൂർണ്ണമായും അസ്വസ്ഥമായിരുന്നു. പുതിയ ജോലിയായതുകൊണ്ട് തന്നെ അവന് ലീവ് എടുക്കാൻ സാധ്യമായിരുന്നില്ല. താൻ ചെയ്യുന്ന ജോലികളെല്ലാം തലതിരിഞ്ഞു പോവുകയാണെന്ന് അവൻ അറിയാമായിരുന്നു. ടെക്നോ പാർക്കിൽ നിന്നുമുള്ള ജോലി വിട്ടതിനാൽ അനൂപിനെ നേരിൽ കണ്ട് സംസാരിക്കാൻ കഴിയില്ല. എങ്കിലും ഇടയ്ക്കിടെ ഫോണിൽ വിളിച്ച് വിവരങ്ങൾ തിരക്കിക്കൊണ്ടിരുന്നു. പ്രതീക്ഷയ്ക്ക് വകയുള്ള എന്തെങ്കിലും കാര്യം അറിഞ്ഞാൽ തന്നെ വിളിക്കാമെന്ന് അനൂപ് പറഞ്ഞിരുന്നു. തൻ്റെ അവസ്ഥ മനസ്സിലാക്കി വിഷ്ണുവും ഹർഷയും ഇടയ്ക്കിടെ വിളിച്ച് തന്നെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ ആശ്വാസം തന്നെയാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്, നിവിൻ ഓർത്തു. താനിപ്പോൾ ജോലി ചെയ്യുന്നത് സർക്കാർ ഓഫീസിലായതിനാലും ഒരുപാട് ഉത്തരവാദിത്തപ്പെട്ടൊരു പൊസിഷൻ ആയതിനാലും തൻ്റെ സ്വന്തം ചിന്തകളെ ഒന്ന് മാറ്റിവെക്കുകയല്ലാതെ മറ്റു നിർവാഹം നിവിനും ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും ഒരു കൈപ്പിഴ പറ്റിയാൽ അത് തന്നെയും തൻ്റെ ജോലിയെയും ബാധിക്കുമെന്ന് അവനറിയാമായിരുന്നു. ജീവിതത്തിൽ ഇന്ന് വരെ അന്തസ്സായി പഠിച്ച് വിജയിച്ചു ജീവിച്ച താൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അനുഭവിക്കുന്നത് അപമാനത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും കണക്കുകൾ മാത്രമാണ്. നെഞ്ചിലൊരു നെരിപ്പോടിട്ട് തന്ന് പ്രിയപ്പെട്ടവളും ഇപ്പോൾ തന്നെ പരീക്ഷിക്കുകയാണ്. അവൾ തൻ്റെ ജീവിതത്തിലേക്ക് ഇട്ട് തന്നത് ഒരു ആയുഷ്കാലത്തേക്കുള്ള നെരിപ്പോടാണെന്ന് അവൾ അറിയുന്നില്ല. കുറേ നിമിഷങ്ങൾക്ക് ശേഷം അവൻ്റെ ഫോണിൽ അനൂപിൻ്റെ ഫോൺ കോൾ വന്നു. വളരെ പ്രതീക്ഷയോടെ അവൻ കോൾ എടുത്തു. ഹലോ അനൂപ്, പറയൂ. ഒരു സന്തോഷ വാർത്ത പറയാനാണ് ഞാൻ വിളിച്ചത് നിവിൻ. എന്താ അനൂപേ? നിവിൻ ആകാംക്ഷഭരിതനായി ചോദിച്ചു. അമ്മാമ്മയും മാധുവും തറവാട്ടിലുണ്ട്, അച്ചമ്മയുടെ അടുത്ത്. ഞാനിന്ന് വെറുതെ അച്ചമ്മയെ വിളിച്ചപ്പോഴേ അറിയുന്നേ. കുട്ടിക്കാലം മുതലേ അച്ചമ്മയ്ക്ക് കൊച്ചുമക്കളിൽ ഏറ്റവും പ്രിയം മാധുവിനോടാണ്. അവൾക്കും അങ്ങനെ തന്നെയാണ്. അത് വച്ച് വെറുതെ ഞാനൊന്ന് വിളിച്ചു നോക്കിയതാ, അപ്പം അറിഞ്ഞതാ അവിടെയുണ്ടെന്ന്. നിവിന് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുമെന്ന് തോന്നി. എവിടെയാ തറവാട്? പാലക്കാട്. ഞാൻ ഇന്ന് തന്നെ അവിടേക്ക് പോവാം അനൂപ്. നീ ഒറ്റയ്ക്ക് പോകുന്ന എങ്ങനെ? ഞാനും വരാം. വൈകുന്നേരം നമുക്ക് ഒരുമിച്ച് അവിടേക്ക് പുറപ്പെടാം. ശരി. നിവിൻ ഫോൺ വെച്ചതും അവന് വലിയ ആശ്വാസം തോന്നി. എവിടെയൊക്കെയോ ഒരു പ്രതീക്ഷ നിറം ചാർത്തി. അന്ന് നേരത്തെ ഓഫീസിൽ നിന്നും ഇറങ്ങി. വീട്ടിൽ ചെന്നതിന് ശേഷം ഒരു യാത്രയുണ്ടെന്ന് മാത്രം എല്ലാവരോടും പറഞ്ഞു. ശേഷം അനൂപിനെ വിളിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെന്നു. അവിടേക്കുള്ള യാത്രയിൽ മുഴുവൻ മനസ്സിൽ പല്ലവിയായിരുന്നു. പ്രാർത്ഥനയായിരുന്നു അവളെ കാണണമെന്ന്. കണ്ടാൽ ആദ്യമൊന്ന് പൊട്ടിക്കണം, അവൻ മനസ്സിൽ വിചാരിച്ചു. ഇത്രയും ദിവസം തന്നെ വിഷമിപ്പിച്ചതല്ലേ? ഓരോ ദൂരങ്ങളും നിവിൻ അസഹനീയമായി തോന്നി. അവളുടെ അടുത്തെത്താൻ അവൻ്റെ മനസ്സ് വെമ്പൽ കൊണ്ടു. അവിടെ എത്തിയപ്പോഴേക്കും നിവിൻ അക്ഷമനായിരുന്നു. പഴയ തറവാട് പടിപ്പുരയിലേക്ക് കയറുമ്പോൾ തൻ്റെ കാമുകിയോട് ആദ്യം പറയാൻ പ്രണയം പോകുന്ന ഒരു ചെറുപ്പക്കാരൻ്റെയും കൗമാരക്കാരൻ്റെയും പേടിയും ഭയവും അവനെ പിടിച്ചുകൂടി. പടിപ്പുര കടന്നതും അനൂപ് തൂക്കിയിരുന്ന മണിയടിച്ചു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം തല നരച്ച പ്രൗഢയായ ഒരു സ്ത്രീ ഉമ്മറത്തേക്ക് വന്നു. അനൂപിനെ കണ്ടതും ആ സ്ത്രീയുടെ മുഖം വിടർന്നു. മോനെ അനുക്കുട്ട, നീ എന്താ പതിവില്ലാതെ ഇവിടെ വരെ വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നോ വല്യമ്മേ? അപ്പം ഇങ്ങോട്ട് കയറാമെന്ന് കരുതി.
ഇത് നിവിൻ മോനല്ലേ? സൗദാമിനി അമ്മ ഓർത്ത് പറഞ്ഞു. അതെ, നിവിൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അന്ന് നിശ്ചയത്തിന് കണ്ട ഓർമ്മയിൽ പറഞ്ഞതാ അവർ പറഞ്ഞു. മാധു ഉള്ളോണ്ടാ ഇവനെ കൂടെ കൂട്ടിയത്, അവൾക്കൊരു സർപ്രൈസ്, അനൂപ് പറഞ്ഞു. അയ്യോ, അവരുച്ചയ്ക്ക് പോയല്ലോ. അവരുടെ ആ മറുപടിയിൽ നിവിൻ തകർന്നു പോയി. എവിടെ? അനൂപ് ചോദിച്ചു. മോഹന്റെ ഏതോ ഒരു സുഹൃത്തിന്റെ അടുത്തേക്ക്. എവിടെ? നിവിൻ ചോദിച്ചു. അത് പറഞ്ഞില്ല മോനെ, റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോയത്. നിങ്ങൾ ഇരിക്ക്, ഞാൻ കുടിക്കാൻ ചായ എടുക്കാം. അവരകത്തേക്ക് പോയി. അനൂപിന്റെ മുഖവും മങ്ങി. അവിടെ നിന്നും എന്ത് ചെയ്യണമെന്നറിയാതെയാണ് നിവിൻ ഇറങ്ങിയത്. പടിപ്പുര ഇറങ്ങിയതിന് ശേഷം ആലോചിച്ചു നിൽക്കുന്ന നിവിന്റെ തോളിൽ അനൂപ് കൈവച്ചു. നിവിൻ, അനൂപ് ആർദ്രമായി വിളിച്ചു. ഞാനിനി എന്ത് ചെയ്യും അനൂപ്? നമുക്ക് കണ്ടുപിടിക്കാം നിവിൻ, അവൻ ആശ്വസിപ്പിച്ചു. പക്ഷെ നിവിൻ ഒന്നും കേട്ടില്ല. അവിടെ നിന്നും തിരികെയുള്ള യാത്രയിൽ നിവിന്റെ മനസ്സ് ശൂന്യമായിരുന്നു. ഇനി ഒരിക്കലും ഒരുപക്ഷെ അവൾ തന്നിലേക്ക് മടങ്ങി വരില്ലെന്ന് അവന് മനസ്സിലിരുന്ന് ആരോ പറഞ്ഞു. അത്രമേൽ നിന്നിൽ നിന്നും ഞാൻ അകന്നുപോയോ പെണ്ണെ? അവൻ മനസ്സിൽ ചോദിച്ചു. എന്തിനായിരുന്നു നീ എന്റെ ജീവിതത്തിലേക്ക് വന്നത്? എന്തിനായിരുന്നു നീ എന്നിലേക്ക് വന്നു ചേർന്നത്? എന്റേത് മാത്രമായൊരു ലോകത്ത് ഒതുങ്ങിക്കൂടി കഴിഞ്ഞിരുന്ന എന്നെ എന്തിനായിരുന്നു നീ നിന്നിലേക്ക് വലിച്ചടുപ്പിച്ചത്? എന്തിനായിരുന്നു ഈ നെഞ്ചിൽ സ്വപ്നങ്ങൾ വിതറിയത്? എന്തിനായിരുന്നു ആശകളും പ്രതീക്ഷകളും ഈ മനസ്സിൽ നെയ്തത്? അണയാനും ആളിക്കത്താനും ആകാത്ത വിധം ഒരു നെരിപ്പോടായി നീ എന്റെ നെഞ്ചിൽ കുടിയേറിയതെന്തിന്? മാറ്റി നിർത്താനായിരുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് നീ എന്നെ നിന്നോട് ചേർത്ത് നിർത്താൻ വെമ്പൽ കൊണ്ടത്? ഒരു കാര്യങ്ങളെങ്കിലും നീ എനിക്ക് പറഞ്ഞു തരൂ. അത്രമേൽ ആഴത്തിൽ എന്നിൽ വേരിറങ്ങിപ്പോയ നിന്നെ ഞാൻ ഇനി എങ്ങനെ പറിച്ചു കളയും? അവൻ പോലും അറിയാതെ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അനൂപ് കാണാതെ അവനത് സ്വയം ഒളിപ്പിച്ചു. രണ്ടാഴ്ചയ്ക്ക് ശേഷം നിവിനെ ഞെട്ടിച്ച മറ്റൊരു വാർത്തയുമായാണ് നിത വന്നത്. പല്ലവി കോളേജിൽ നിന്നും ടി സി വാങ്ങിയിരിക്കുന്നു. വളരെ വേദനയോടെയാണ് നിവിൻ അത് കേട്ടത്. എന്നിട്ട് നീ അവളെ കണ്ടോ? നിവിൻ ആകാംക്ഷയോട് ചോദിച്ചു. ഇല്ല, അവളല്ല വന്നത്, അവളുടെ ചെറിയച്ഛനായിരുന്നു. പുള്ളി എന്നെ കാണാൻ വന്നു. അവൾ ചേട്ടായിക്ക് തരാനായി തന്നതാണെന്ന് പറഞ്ഞൊരു കത്ത് തന്നു. നീ അവളെവിടെയാണെന്ന് ചോദിച്ചോ? ഉം, ചോദിച്ചു. അയാൾ പറഞ്ഞില്ല. എന്നിട്ടതെവിടെ? കത്ത് നിവിൻ ആകാംക്ഷയോടെ ചോദിച്ചു. നിത ബാഗിൽ നിന്നും ഒരു കവറെടുത്തു അവന്റെ കയ്യിൽ വെച്ചു കൊടുത്തു. അവൻ പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറിപ്പോയി. മുറിയിൽ ചെന്ന് കതകടച്ച് കവറ് പൊട്ടിച്ചു. ഭംഗിയായ കൈപ്പടയിലുള്ള അവളുടെ കത്ത് കണ്ടപ്പോൾ അവന്റെ ഹൃദയമൊന്ന് പിടഞ്ഞു. മുൻപ് അവളുടെ കത്ത് കിട്ടുമ്പോൾ അതീവ സന്തോഷമായിരുന്നു അനുഭവപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ അതെന്താണെന്ന് നിർവചിക്കാൻ അറിയാത്തൊരു വികാരമായി മാറി. എന്തായിരിക്കും അവൾക്ക് തന്നോട് പറയാനുണ്ടായിരിക്കുക? ഒരുപക്ഷെ താൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണെങ്കിൽ. അത് വായിക്കാൻ മനസ്സൊന്ന് ഭയന്നു. എങ്കിലും അവൻ തുറന്ന് വായിക്കാൻ തുടങ്ങി. എന്റെ എന്റെ മാത്രം നിവിന്. ഇനി അങ്ങനെ വിളിക്കാൻ പോലും അവകാശമുണ്ടോ എന്ന് എനിക്കറിയില്ല. നിവിനോടൊരു വാക്ക് പോലും പറയാതെ ഞാൻ നിന്നിൽ നിന്നും അകന്നുപോയി. മനഃപൂർവ്വമല്ല നിവിൻ. ഒന്ന് സംസാരിച്ചാൽ അല്ലെങ്കിൽ നിവിനെ ഒന്ന് കണ്ടുപോയാൽ ചിലപ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ശബ്ദം പോലും കേട്ടാൽ ചിലപ്പോൾ ഞാൻ ഓടി നിന്റെ അടുത്തേക്ക് വന്നു പോകും. അതുകൊണ്ടാണ് ഞാൻ ഫോൺ പോലും വിളിക്കാതെ ഇങ്ങനെ ഒരു കത്തെഴുതുന്നത്.
വെറുതെ നടന്ന നിവിനെ ഞാനിപ്പോൾ ഒരു തുരുത്തിലാക്കി നിർത്തിയിരിക്കുകയാണെന്ന് എനിക്കറിയാം. പക്ഷേ എല്ലാ സത്യങ്ങളും ഇപ്പോൾ നിവിനും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരിക്കലും നിവിൻ്റെ അച്ഛൻ്റെ അനിയനെ അംഗീകരിക്കാനും അദ്ദേഹമുള്ള വീട്ടിലേക്ക് വരാനും എനിക്ക് കഴിയില്ല. അതിനപ്പുറം എൻ്റെ അമ്മയുടെ ഔദാര്യത്തിൽ കിട്ടുന്നതാണ് എനിക്ക് ലഭിക്കാൻ പോകുന്ന ജീവിതമെങ്കിൽ അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിവിൻ്റെ പപ്പ എൻ്റെ അമ്മ എന്നോട് ചെയ്ത തെറ്റിനുള്ള പരിഹാരമായാണ് നിവിനുമായുള്ള എൻ്റെ വിവാഹത്തിന് സമ്മതം മൂളിയത്. അങ്ങനെ അവരുടെ പേരിൽ കിട്ടുന്നതൊന്നും എനിക്ക് വേണ്ട. ചിലപ്പോൾ എൻ്റെ ബാലിശമായൊരു വാശിയായി നിവിന് തോന്നിയേക്കാം. പക്ഷെ കുട്ടിക്കാലം മുതൽ ഞാൻ അനുഭവിച്ച സങ്കടങ്ങൾ, ഒറ്റപ്പെട്ട എൻ്റെ ബാല്യം, അമ്മയുടെ തലോടൽ ആഗ്രഹിച്ച നിമിഷങ്ങൾ, അമ്മയുടെ ചൂടാഗ്രഹിച്ച രാത്രികൾ, കൂട്ടുകാർ കളിയാക്കി ചിരിച്ച ദിവസങ്ങൾ, അതൊന്നും എനിക്ക് പെട്ടെന്ന് മറക്കാൻ കഴിയില്ല നിവിൻ. എൻ്റെ മനസ്സിൽ ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന സ്ത്രീയാണ് എൻ്റെ അമ്മ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ആ സ്ത്രീയും അവരുടെ രണ്ടാമത്തെ ഭർത്താവുമാണ്. ആ മനുഷ്യനുള്ളൊരു വീട്ടിലേക്ക് ഞാൻ എങ്ങനെ കയറി വരും? നിവിൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. എന്തും ഞാൻ നിവിൻ്റേത് മാത്രമേ ആയിരിക്കും. എവിടെയാണെങ്കിലും ഞാൻ നിവിന് വേണ്ടി മാത്രമായിരിക്കും ജീവിക്കുന്നത്. എവിടെയാണെങ്കിലും എൻ്റെ ശ്വാസഗതികൾ പോലും നിവിന് വേണ്ടി മാത്രമായിരിക്കും. പക്ഷെ ഒരുമിച്ചുള്ള ജീവിതം സാധ്യമാകുമെന്ന് തോന്നുന്നില്ല. ഞാൻ ചെയ്യുന്നത് മഹാ അപരാധമാണെന്ന് എനിക്കറിയാം. മറ്റുള്ളവർ ചെയ്ത തെറ്റിനെ ഞാൻ നിവിനെ ശിക്ഷിക്കാൻ പാടില്ല. പക്ഷേ എൻ്റെ മാനസികാവസ്ഥ ഇപ്പോൾ എനിക്ക് ഇത് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇതെങ്ങനെയാണ് എനിക്കല്ലാതെ മറ്റാർക്കും പറഞ്ഞു തരാൻ കഴിയില്ല. എൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിച്ചാൽ പോലും ഒരു പക്ഷേ ഞാൻ ചെയ്യുന്നത് തെറ്റായി മാത്രമേ നിവിന് തോന്നുകയുള്ളൂ. എവിടെയാണെങ്കിലും എന്നും എൻ്റെ മരണം വരെ ഞാൻ നിവിനെ മാത്രമായിരിക്കും, നിൻ്റെ സ്വന്തമായിരിക്കും. പക്ഷെ ഒരിക്കലും നിവിൻ എനിക്ക് വേണ്ടി കാത്തിരുന്ന് ജീവിതം കളയരുത്. ഞാൻ എന്നും നിൻ്റെ ഓർമ്മകളിലൂടെ ഉണ്ടായിരുന്ന സന്തോഷങ്ങളിൽ ജീവിച്ചോളാം. പക്ഷെ എനിക്ക് വേണ്ടി ജീവിതം നീ കളയരുത്. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. പതുക്കെ പതുക്കെ എന്നെ മറക്കാൻ ശ്രമിക്കണം. നിവിൻ എൻ്റെ കയ്യിലണിയിച്ച വിവാഹമോതിരം മാത്രം മതി ഇനിയുള്ള കാലം എനിക്ക് ജീവിക്കാൻ. ഞാൻ ആഗ്രഹിച്ച ഒരുപാട് സന്തോഷങ്ങൾ ഈ കുറച്ചു കാലത്തിനുള്ളിൽ നീ എനിക്ക് തന്നിട്ടുണ്ട്. എനിക്കറിയാം നിൻ്റെ മനസ്സിൽ ഞാനുണ്ടാകും. എത്ര കാലം കഴിഞ്ഞാലും അതെനിക്ക് ഉറപ്പാണ്. പക്ഷെ അതിൻ്റെ പേരിൽ ഒരിക്കലും ജീവിതം നശിപ്പിച്ച് കളയരുത്. ഒരിക്കൽ പോലും ഇനി നിവിനെ കാണല്ലേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. കണ്ടുപോയാൽ നിവിനറിയാമല്ലോ നിന്നെ ഞാൻ എത്രത്തോളം സ്നേഹിച്ചിരുന്നുവെന്ന്. അത്രത്തോളം ഞാൻ സ്നേഹിച്ച നിവിനെ ഞാൻ വേണ്ടെന്ന് വെക്കണമെങ്കിൽ എത്രത്തോളം ഞാൻ വെറുത്ത ആളുകൾക്കിടയിലേക്ക് ഞാൻ വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കാത്തതെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. വിധിയാണിതെല്ലാം, എൻ്റെ വിധിയാണ്. ഒരിക്കലും സന്തോഷം എനിക്ക് വിധിച്ചിട്ടില്ല. അത്രമേൽ പ്രിയപ്പെട്ട ഒന്നിനെ വിധിയുടെ പേരിൽ വിട്ടുകളയുന്നതിലും വലിയ നഷ്ടമൊന്നുമില്ലെന്ന് എനിക്കറിയാം. ചില ഇഷ്ടത്തെ സ്വന്തമാക്കാൻ കഴിയാതെ ജീവിതം മുഴുവൻ ആ ഇഷ്ടത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് ചില മനുഷ്യർ. അങ്ങനെ ഒരാളാകാൻ പോവുകയാണ് ഞാൻ. എനിക്കിപ്പോൾ സ്വന്തമാക്കണമെന്നില്ല നിവിനെ. പ്രണയമെന്ന് പറയുന്നത് സ്വന്തമാക്കൽ മാത്രമല്ലല്ലോ. എൻ്റെ മനസ്സിൽ നിറഞ്ഞു ജീവിക്കുന്നതും ഒരു പ്രണയ സാക്ഷാത്കാരം തന്നെയാണ്. ഇന്നു മുതൽ നിവിൻ എൻ്റെ മനസ്സിൽ അങ്ങനെയായിരിക്കും. ഒരുപാട് ഒരുപാട് ക്രൂരമായിട്ടാണ് ഞാനിപ്പോൾ നിന്നോട് ഇടപെടുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ ഒരുപക്ഷെ നമ്മുടെ വിവാഹം കഴിഞ്ഞാലും ഇതെല്ലാം എന്റെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ എനിക്കൊരിക്കലും നിവിൻ്റെ നല്ലൊരു ഭാര്യയാവാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. ചില നഷ്ടപ്പെടലുകൾ ഇഷ്ടക്കുറവ് കൊണ്ടല്ല നിവിൻ, ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ്. ഒരാൾക്കും വായിച്ചെടുക്കാൻ കഴിയാത്ത, അവനവന് മാത്രം വായിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു ഞാൻ എല്ലാ മനുഷ്യരിലും ഉണ്ടായിരിക്കും. ഇപ്പോൾ എൻ്റെ തീരുമാനം അങ്ങനെയൊന്നാണ്. മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ വാശിയായോ ബാലിശമായോ ക്രൂരമായോ ഒക്കെ തോന്നാവുന്ന ഒരു തീരുമാനം. പക്ഷെ എൻ്റെ മനസ്സിലത് ശരിയാണ് നിവിൻ. നിന്നിൽ നിന്നും ഞാൻ അകന്നു പോകുന്നത് എനിക്ക് പേടിയായതുകൊണ്ട് തന്നെയാണ്. ഒരിക്കൽ കൂടി നിന്നെ കണ്ടുപോയാൽ, ഒരിക്കൽ കൂടി നിന്നോട് ഞാൻ സംസാരിച്ചു പോയാൽ ഞാൻ നിന്നോടൊപ്പം വന്നു പോകും നിവിൻ. അത് ഞാൻ ചിലപ്പോൾ എൻ്റെ അച്ഛനോട് ചെയ്യുന്ന ദ്രോഹമായി പോവും. കാരണം അത്രയ്ക്ക് എൻ്റെ അമ്മയെ അച്ഛനെ ഉപദ്രവിച്ചിട്ടുണ്ട്. എൻ്റെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ തമ്മിലുള്ള വിവാഹത്തിന് അച്ഛൻ സമ്മതിച്ചു. പക്ഷെ നമ്മൾ തമ്മിലുള്ള വിവാഹം കഴിഞ്ഞാൽ ജീവിതത്തിലെ പല സന്ദർഭങ്ങളിലും എൻ്റെ അമ്മയുടെ കാമുകനെ അച്ഛനെ കാണേണ്ടി വരും. എന്തിന് നമ്മുടെ വിവാഹത്തിന് തന്നെ അയാൾ വരാതിരിക്കുമോ? ജീവിതത്തിലെ പല സാഹചര്യങ്ങളിലും തമ്മിൽ കാണേണ്ടി വരും. എൻ്റെ അച്ഛനെ ഞാൻ കൂടി അങ്ങനെ ഒരു ശിക്ഷ കൊടുക്കുന്നത് ശരിയാണോ നിവിൻ? അയാളൊരു അനാഥനാണെന്ന് നിവിൻ്റെ അച്ഛൻ പറഞ്ഞു. എങ്കിലും സമൂഹത്തിന് മുൻപിൽ അയാൾ അങ്കിളിൻ്റെ അനിയനാണ്. അങ്കിളിൻ്റെ മനസ്സിലും. അങ്കിൾ അയാൾക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ തന്നെ എനിക്കത് മനസ്സിലായി. ഞാൻ നിവിനെ വിവാഹം കഴിച്ചാൽ ആ ബന്ധത്തിന് ചിലപ്പോൾ വിള്ളൽ വീഴും. നിവിൻ്റെ അപ്പ അതിൽ വേദനിക്കും. ഞാൻ കാരണം അങ്ങനെയൊരു ദുഃഖം അങ്കിളിന് വേണ്ട. എന്നെ മനസ്സിലാക്കാൻ മറ്റാരേക്കാളും നന്നായി നിവിന് കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ഈ തീരുമാനം ഉൾക്കൊള്ളാൻ നിവിന് കഴിയും. നിവിന് വേണ്ടിയാണ് ഞാൻ ഈ നഗരത്തിലേക്ക് വന്നത്. നിവിനെ കാണാൻ വേണ്ടി മാത്രം. നിവിനോട് ചോദിക്കാതെയാണ് വന്നത്. ഞാൻ തിരിച്ചു പോകുന്നതും ചോദിക്കാതെ തന്നെയാണ്. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഞാൻ എന്നും നിവിൻ്റേത് മാത്രമായിരിക്കും. എൻ്റെ പ്രണയത്തിനും ജീവിതത്തിനും മറ്റൊരവകാശം ഒരിക്കലും ഉണ്ടായിരുന്നില്ല. ഒരിക്കൽ കൂടി ഞാൻ നിന്നോട് ചെയ്യുന്ന തെറ്റുകൾക്ക് മാപ്പ് പറയുന്നു. എന്ന് എന്നെന്നും നിൻ്റേത് മാത്രമായ പല്ലവി. For ever yours. കത്ത് വായിച്ചു കഴിഞ്ഞതും നിവിൻ്റെ കണ്ണിൽ കൂടി കണ്ണുനീർ ഒഴുകിയിരുന്നു. അവൻ പോലും അത് അറിഞ്ഞിരുന്നില്ല. അവനൊന്ന് പൊട്ടിക്കരയണമെന്ന് തോന്നി. പണ്ട് കൂട്ടുകാരൊക്കെ കോളേജിൽ പ്രണയം നഷ്ടപ്പെട്ടപ്പോൾ ഇരുന്ന് വിഷമിക്കുന്നത് കണ്ട് താൻ അവരെ കളിയാക്കിയിട്ടുണ്ട്. ഒരു പെണ്ണിന് വേണ്ടി കരയാൻ നാണമില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അനുഭവം തനിക്ക് വന്നപ്പോഴാണ് അതിൻ്റെ തീവ്രത താൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിലും മറ്റുള്ളവരെ ഉപദേശിക്കാൻ എളുപ്പമാണല്ലോ. സ്വന്തം ജീവിതത്തിൽ അങ്ങനെയൊരു സംഭവം നടക്കുമ്പോൾ മാത്രമാണ് അതെത്രത്തോളം ഭയാനകമായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. നിന്നെ തിരികെ വേണമെന്ന് ഞാൻ പറയുന്നില്ല മാധു. പക്ഷെ നീ കൊണ്ടുപോയ എന്നെ എനിക്ക് തിരികെ വേണം. ആ പഴയ എന്നെ ഇനി ഞാൻ എങ്ങനെയാണ് വീണ്ടെടുക്കുന്നത്? നിനക്ക് പറയാൻ ഒരുപാട് ന്യായീകരണങ്ങൾ ഉണ്ടായിരിക്കും മാധു. നിന്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ അതെല്ലാം ശരിയാണ്. പക്ഷെ ഞാൻ എന്തു പറഞ്ഞാണ് സ്വയം ആശ്വസിക്കുന്നത്? ആർത്തലച്ച് പെയ്യുന്ന മഴയെ കാത്തിരിക്കുന്ന ഭൂമിയെപ്പോലെ ഞാനും കാത്തിരിക്കുകയാണ് ഇന്നു മുതൽ നീ എന്നിലേക്ക് പെയ്തിറങ്ങുന്ന ആ ദിനത്തിനായി. നിന്റെ പ്രണയം സത്യമാണെങ്കിൽ, നീ എന്നെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ എന്നെ കാണാതെ എൻ്റെ മുൻപിൽ വരാതെ നിനക്ക് കഴിയില്ല.
ഹൃദയം നൽകിയാണ് ഞാൻ നിന്നെ സ്നേഹിച്ചത്. ആ സ്നേഹം സത്യമാണെങ്കിൽ കാലം നിന്നെ എനിക്ക് മുന്നിൽ എത്തിക്കും. ഋതുഭേദങ്ങൾ വീണ്ടും വന്നുപോയി. പക്ഷെ അവൾ മാത്രം വന്നില്ല അവനെ തേടി. വർഷം അഞ്ചു കഴിഞ്ഞു. അഞ്ചു വർഷം കൊണ്ട് ഒരുപാട് എല്ലാവരും മാറി. പക്ഷെ നിവിനും നിവിൻ്റെ പ്രണയവും മാറിയില്ല. ഇടയ്ക്കിടെ പലപ്പോഴും അനൂപ് വഴി കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അവളെവിടെയാണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയാൻ സാധിച്ചില്ല. തൃശ്ശൂരിലുള്ള വീട്ടിൽ എല്ലാ മാസവും നിവിൻ പോയി അന്വേഷിക്കും. വന്നിട്ടില്ലെന്നുള്ള മറുപടി കേൾക്കുമ്പോൾ അവൻ്റെ മനസ്സ് നീറുമെങ്കിലും അവൻ ആ ഉദ്യമം ഉപേക്ഷിച്ചില്ല. എല്ലായ്പ്പോഴും അവൻ എല്ലാ മാസവും അത് തുടർന്നുകൊണ്ടിരുന്നു. ഇതിനിടയിൽ തറവാട്ടിൽ പല്ലവിയുടെ അച്ചമ്മ മരിച്ചതായിരുന്നു അവനുണ്ടായിരുന്ന അവസാനത്തെ അവളെ കാണാനുള്ള കച്ചിത്തുരുമ്പ്. അവിടെയും അവളും അവളുടെ അച്ഛനും എത്തിയില്ല. അവൻ്റെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽക്കാൻ തുടങ്ങി. എല്ലാവരും നിവിനെ കാണുമ്പോൾ സഹതപിക്കാൻ തുടങ്ങി. നിവിൻ മറ്റൊരു വിവാഹത്തിന് പോലും സമ്മതിക്കാതെ ജീവിതം കഴിച്ചുകൊണ്ടിരുന്നു. സഹോദരിമാരുടെ വിവാഹമെല്ലാം നല്ല സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് നന്നായി തന്നെ അവൻ നടത്തി. കൂട്ടുകാരും വീട്ടുകാരും എല്ലാവരും മറ്റൊരു വിവാഹത്തിന് നിർബന്ധിച്ചവനെ. പക്ഷെ ഒരിക്കലും അവൻ്റെ മനസ്സ് മാത്രം അതുമായി പാകപ്പെട്ടില്ല. എന്നെങ്കിലും ഒരിക്കൽ തന്നെ തേടി അവൾ വരുമെന്ന് അവൻ വിശ്വസിച്ചു. ഡേവിഡ് എല്ലാ കാര്യങ്ങളും ലീനയോട് തുറന്നു പറഞ്ഞു. ആദ്യമൊന്ന് വേദനിച്ചെങ്കിലും എല്ലാം ഉൾക്കൊള്ളാൻ അവൾ തയ്യാറായി. ഡയാനയെ സ്വീകരിക്കാൻ തയ്യാറായിരുന്നു. അവർ ഡയാനയെയും കൊണ്ട് കാനഡയിലേക്ക് പറന്നു. അനൂപ് ഡയാനയോട് തോന്നിയ ഇഷ്ടം തുറന്നു പറഞ്ഞു നിവിൻ ഡേവിഡിനോട്. ഡേവിഡിൻ്റെയും ലീനയുടെയും സമ്മതത്തോടെ ഡയാനയുടെ പഠനശേഷം വിവാഹം നടത്താമെന്ന തീരുമാനത്തിലായി. പക്ഷേ വിധി വീണ്ടും ക്രൂര വിളയാട്ടം നടത്തി. ഡേവിഡ് കാർ ആക്സിഡന്റിൽ മരണപ്പെട്ടു. അവസാന നിമിഷം നിവിനായിരുന്നു അയാളുടെ ദുഃഖം. ലീനയും ഡയാനയും കാനഡയിൽ നിന്നും തിരിച്ചു വന്നു. കട്ടപ്പനയിലുള്ള ലീനയുടെ ഷെയറിൽ വീട് വെച്ച് അവരിപ്പോൾ താമസിക്കുകയാണ്. വില്യംസ് വിവാഹത്തിന് ശേഷം ശീതളിനെ അതിക്രൂരമായി മർദ്ദിച്ചു. പലപ്പോഴും ശീതളിന്റെ സ്വത്തുക്കൾ മുഴുവൻ തന്റെ പേരിലാക്കി. ശേഷം അവളെ ദിവസവും മദ്യപിച്ചു വന്ന് മർദ്ദിക്കാൻ തുടങ്ങി. അവന്റെ പീഡനത്തിൽ മനം മടുത്ത് ശീതൾ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യയാണെന്നും വില്യം കൊന്നതാണെന്നുമുള്ള പല വാർത്തകളും പടർന്നു. ശീതളിന്റെ മരണശേഷം വില്യംസ് മറ്റൊരു വിവാഹം കഴിച്ചു. അതിനുശേഷം ജാൻസിയെയും മർക്കോസിനെയും ഒരു വൃദ്ധസദനത്തിൽ കൊണ്ടുചെന്നാക്കി. മർക്കോസ് എല്ലാ സ്വത്തും മകളുടെ പേരിലായിരുന്നു എഴുതിയത്. ക്യാൻസർ ബാധിച്ച് ആരോഗ്യം നഷ്ടപ്പെട്ട അയാൾ കേസിന് പോകാനുള്ള പ്രാപ്തിയില്ലായിരുന്നു. താൻ ചെയ്ത തെറ്റുകളുടെ പാപമാണ് താൻ അനുഭവിക്കുന്നതെന്ന ബോധ്യം ഇപ്പോൾ മാർക്കോസിനുണ്ട്. നീനയുടെയും നിതയുടെയും വിവാഹം കഴിഞ്ഞു. നീന പേരുകേട്ട ന്യൂറോളജിസ്റ്റാണ്. അവളുടെ ഭർത്താവ് ഓങ്കോളജിസ്റ്റാണ്. രണ്ടുപേരും മുംബൈയിൽ സെറ്റിലാണ്. വിവാഹശേഷം നീനയ്ക്ക് കുട്ടികളില്ല. ചികിത്സകൾ കുറേ ചെയ്തു, പക്ഷെ ഒരു പ്രയോജനവും ഉണ്ടായില്ല. അത് പറഞ്ഞ് അവളുടെ ഭർത്താവും വീട്ടുകാരും അവളെ നിരന്തരം വേദനിപ്പിക്കുകയാണ്. ഒരമ്മയാകാൻ കഴിവില്ലാത്ത താൻ മരിച്ചു പോകുന്നതാണ് നല്ലതെന്ന് അവൾക്കും തോന്നി തുടങ്ങി. നീനയുടെ ഭർത്തൃവീട്ടുകാർ ബന്ധം പിരിയാനായി നിർബന്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. നിത ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്ന സമയത്താണ് അവരുടെ ഓഫീസിൽ നിന്നും സീനിയറായ ഒരാളെ പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത്. ഇപ്പോൾ അവൾ മൂന്ന് മാസം ഗർഭിണിയാണ്. നീനയും നിവിനും ഇന്നും ട്രീസയ്ക്കും മാത്യൂസിനും ഒരു നോവാണ്.
മറ്റൊരു വിവാഹത്തിന് നിവിൻ സമ്മതിക്കാത്തത് മാത്യുവിനെയും ട്രീസയെയും ഒരേപോലെ വേദനിപ്പിക്കുകയാണ്. പല്ലവി മടങ്ങി വരണേ എന്ന മുട്ടിപ്പായ പ്രാർത്ഥനയാണിപ്പോൾ രണ്ടാൾക്കും. വിഷ്ണുവും ഹർഷയും ഇപ്പോൾ ബാംഗ്ലൂരിൽ സെറ്റിലാണ്. ഇടയ്ക്ക് നാട്ടിലേക്ക് വരും. അപ്പോഴെല്ലാം നിവിനെ കാണാൻ രണ്ടാളും വരാറുണ്ട്. അനൂപ് ഇന്നും നിവിന് നല്ലൊരു സുഹൃത്താണ്. അനൂപ് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കലും പല്ലവിയോ മോഹനോ അവരുടെ ബന്ധുക്കൾ ആരുമായും ഒരു കോണ്ടാക്റ്റ് ഇല്ല. ആ ശ്രമങ്ങളെല്ലാം അതുകൊണ്ട് പരാജയപ്പെടുകയാണ്. ഒരിക്കൽ വിഷ്ണു നിവിനെ കാണാനെത്തി. വാടാ, എന്ത് കോലമാണെടാ, വർഷം എത്രയായി, ഇനിയെങ്കിലും നീയെല്ലാം ഒന്ന് മറക്കാൻ നോക്ക്. പറയാൻ എളുപ്പമാണ്, ഇപ്പം ഇത് ശീലമായി. ഹർഷ എവിടെ? അവൾ വീട്ടിലുണ്ട്. ഞാൻ നിന്നോടൊരു അത്യാവശ്യ കാര്യം പറയാൻ വന്നതാ. എന്താടാ? ഞാനിന്നലെ എന്റെ ഒരു ഫ്രണ്ടിനെ കൊണ്ടുവരാൻ എയർപോർട്ടിൽ പോയി. അപ്പോൾ ഒരാളെ കണ്ടു, പക്ഷേ ഉറപ്പില്ല. ആരാടാ? ആ പെൺകുട്ടിക്ക് പല്ലവിയുടെ മുഖഛായയായിരുന്നു. അത് പറയാനും കൂടിയാ ഞാനിപ്പോൾ നിന്നെ കാണാൻ വേണ്ടി വന്നത്. നിവിൻ ആകാംക്ഷയോടെ അവന്റെ വാക്കുകൾക്ക് വേണ്ടി കാതോർത്തു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.